ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടി നിൽക്കുന്നിട്ടാ. അപ്പോഴാണ് ഈ സാധനം കാണുന്നത്. കാണിച്ചു തരാം. 10,000 രൂപേൻ്റെ ഷൂവാ എൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്നിട്ടാ. മീൻസ് 470 ദിർഹംസ്, റിയാൽ സോറി. ഉണ്ടാ കടിച്ചു, പട്ടി കടിച്ചു കൊണ്ടുപോയി. പട്ടിയാണെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും പൂച്ചയാണോ പെരിച്ചാഴിയാണോ ഒന്നും അറിയില്ല. ഇതിപ്പോൾ സാധനത്തിന് വാറൻറ്റിയോ ഗ്യാരണ്ടിയോ എന്തെങ്കിലും കിട്ടുമോയെന്ന് അറിയില്ല. ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനത്തെ ഇതിനെ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ട്, ഇങ്ങനെ എന്തെങ്കിലും റീഫണ്ട് എന്തെങ്കിലും കിട്ടിയിരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണ്ടിട്ടാ. കാരണം ആകെ രണ്ടിടലിട്ടുള്ളൂ, ഒന്ന് കാലിക്കറ്റ്, ഒന്ന് പൊന്നാനി, ഈ സോറി നിലമ്പൂർ. ഈ രണ്ട് ഭാഗത്ത് മാത്രം പോയൊരു ഷൂ ആണിത്. വേറെ ഒരു ഷൂ പോയിട്ടില്ല. എടാ ചളി തന്നെ ഇല്ല. മീൻസ് ആകെ രണ്ടിടലിൻ്റെ ഒരു ഈ ചളി തന്നെ ഉള്ളൂ. പൈസ പോലും മുതലായിട്ടില്ല. രണ്ടിടലെന്ന് പറഞ്ഞാൽ 10,000 രൂപേൻ്റെ സാധനം. അപ്പോൾ ഇതിലെന്താ റീഫണ്ട് എന്തായാലും കിട്ടുകയെന്ന് അറിയാം. പക്ഷേ ഇതെങ്ങനെ നന്നാക്കാൻ എനിക്കൊരു ഐഡിയ ഇല്ല. കണ്ടാ ഈ സ്ഥലം മൊത്തം പോയിക്കണ്. ഇതിട്ടൊരു ഫങ്ഷന് പോകാനും പറ്റില്ല. കാരണം എന്താണ് പാൻ്റ് അധികം ഇറക്കമില്ലാത്തതുകൊണ്ട് ഇത് നല്ല എടുത്ത് കാണിക്കും, Show ചെയ്തുകൊണ്ട് കാണിക്കും. നല്ല പണ്ടത്തെ മോഡൽ നല്ല ഇറക്കമുള്ള പാൻറ്, ബൂട്ട് കട്ട് പാൻറ്റൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ഇത് ഓവർകം ചെയ്താൽ പോകും. അപ്പോൾ എന്തുകൊണ്ടും മൂഞ്ചിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സൊല്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു വേണ്ടിയിട്ടാണ്.